അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു വാർത്തയാണിത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും. തൃശ്ശൂരിൽ 23 വയസ്സുകാരിയായ ഒരു യുവതി ഭർത്താവിന്റെ പീഡനത്തെ തുടർന്ന് ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഇരിഞ്ഞാലക്കുടയിൽ ഗർഭിണിയായ യുവതി ഭർത്താവിന്റെ വീട്ടിലെ പീഡനം മൂലം ജീവനൊടുക്കി. 23 വയസ്സുകാരിയായ യുവതിയാണ് മരിച്ചത്. മരിക്കുന്നതിന് മുമ്പ് പലതവണ ഭർത്താവിന്റെ വീട്ടിലെ ക്രൂരതകളെക്കുറിച്ച് ഈ സഹോദരി സ്വന്തം വീട്ടിൽ സൂചിപ്പിച്ചിരുന്നു. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് സ്വന്തം ഉമ്മാക്ക് വാട്സപ്പ് സന്ദേശം അയച്ചതിന് ശേഷമാണ് ഈ സഹോദരി ജീവിതം അവസാനിപ്പിച്ചത്. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, എന്റെ ഭർത്താവ്, ഞാൻ ഗർഭിണിയാണ്, എന്റെ ഭർത്താവ് എന്റെ വയറ്റിലേക്ക് നിരന്തരമായി ചവിട്ടുന്നു, എന്റെ കയ്യൊക്കെ വേദനിപ്പിക്കുന്നു, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ മരിക്കുകയാണ്, എന്റെ മൃതദേഹം ഞാൻ മരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഉമ്മാക്ക് വാട്സപ്പിൽ ഈ മകൾ സന്ദേശം അയക്കുന്നത്. ഉമ്മയും വീട്ടുകാരും വിവരമറിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഈ വീട്ടിലേക്ക് ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും ഈ കുട്ടി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, പിന്നീട് അവിടെ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് ആ കുട്ടി മരണപ്പെട്ടത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വളരെയേറെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ്. ചെറുപ്രായം, 23 വയസ്സേ ആ ഒരു പെൺകുട്ടിക്കായിട്ടുള്ളൂ. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടും അധികമായിട്ടില്ല. അതാണ് വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ കുറച്ച് സമയമാകുമ്പോഴേക്കും ഇത്രത്തോളം ആ പെൺകുട്ടിയോട് ദേഷ്യം ഇവന് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അള്ളാഹു അഅലം. അങ്ങനെയൊന്നും ഒരിക്കലും ഒരു പെൺകുട്ടിയോടും ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. വേണ്ടെങ്കിൽ ആ കുട്ടിയെ ആ കുട്ടിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയാൽ പോരെ. എന്തിനാണ് ഇത്തരത്തിലുള്ള ക്രൂരതകളൊക്കെ ചെയ്യുന്നത്? 9 മാസം പ്രായമുള്ള ഒരു ചെറിയൊരു കുട്ടിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു 1.75 വർഷം, 2024-ലാണ്, കഴിഞ്ഞ വർഷമാണ് ഇവരുടെ വിവാഹം കഴിയുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷം തികഞ്ഞിട്ടില്ല, 1.75 വർഷം അത്ര ആയിട്ടുള്ളൂ. ഒരു 9 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ കുട്ടി ഗർഭിണിയാണ് വയറ്റിലുള്ളത്. അപ്പൊ ഇവനിക്ക് ഇവന്റെ ആവശ്യങ്ങൾക്കൊക്കെ ഈ സഹോദരിയെ വേണം എന്നല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവന്റെ കാര്യങ്ങളൊക്കെ നടത്തുകയും വേണം. എന്നിട്ട് ആ പെൺകുട്ടി ഗർഭിണിയാണ് എന്നറിഞ്ഞത് മുതൽ, രണ്ടാമത് ഗർഭിണിയാണ് എന്നറിഞ്ഞത് മുതൽ തുടങ്ങിയതാണത്രേ ഈ ഒരു ക്രൂരത, അതിക്രൂരമായ മർദ്ദനങ്ങൾ. എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് അത് സഹിക്കാൻ വേണ്ടി കഴിയുക? ഇവിടെ ഞാൻ ഒന്ന് വീട്ടുകാരെയും ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. പക്ഷെ നമ്മളൊക്കെ എല്ലാവരും ആലോചിക്കണം. നമ്മൾ നമ്മുടെ മക്കളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ ആ അയച്ച വീട്ടിൽ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവിടുത്തെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് എന്തെങ്കിലും മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നറിഞ്ഞാൽ നമ്മൾ വീണ്ടും അതൊക്കെ സഹിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളി വിടരുത്. നമ്മൾ അതേക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കണം. നമ്മുടെ മകൾക്ക് മർദ്ദനം ഏൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മകളെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തണം. പിന്നെ ഒരിക്കലും അങ്ങോട്ട് തള്ളി വിടരുത്. കാരണം അത് അതിന്റെ അവസാനം പലപ്പോഴും ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. ഇവൻ എന്ത് മനുഷ്യനാണ് എന്ന് മനസ്സിലാവുന്നില്ല. സ്വന്തം ഭാര്യ വിവാഹം കഴിഞ്ഞ് 2 വർഷം ആയിട്ടില്ല, അപ്പോഴേക്കും ഗർഭിണിയായ തന്റെ ഭാര്യയെ ഒരാൾ മർദ്ദിക്കുക, വയറ്റിലൊക്കെ ചൂട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെപ്പോഴും ചിന്തിക്കണം, ഒരിക്കലും മക്കൾ പരാതി പറയുമ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് ഉന്തിത്തള്ളി പറഞ്ഞയക്കരുത്. പിന്നെ എങ്ങനെയുള്ള ആളുകളെ, ഇവരുടെ സ്വഭാവമൊക്കെ നമ്മൾ എപ്പോഴും നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം ഒരാൾക്ക് നമ്മുടെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ. നമ്മൾ വിവാഹം കഴിക്കുന്ന സമയത്ത് ഇംസാക്കിൻ മഅറൂഫിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാപ്പ പറഞ്ഞു തരുമ്പോൾ നമ്മൾ അവസാനം ഖബിൽതു മിൻക നിക്കാഹ വ തസ്വീജഹ എന്നൊക്കെ പറയുന്നില്ല. എന്താണ് ഇതിന് മുന്നിൽ പറയുന്നത് എന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു അഅലം. എൻ്റെ മകളെ ഞാൻ നിന്നെ ഏൽപ്പിച്ചു തരികയാണ്, എൻ്റെ മകൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീ സഹിക്കണം, ക്ഷമിക്കണം, അവളെ നീ നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൈ പിടിച്ച് ഏൽപ്പിച്ചു തരുമ്പോൾ അതൊക്കെ സമ്മതിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു, പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്വീകരിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങനെയുള്ള പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള ക്രൂരത കാണിക്കുമ്പോൾ അള്ളാഹ് നമ്മളെ വെറുതെ വിടുമെന്നൊന്നും നമ്മൾ ആരും വിചാരിക്കണ്ട. പിന്നെ നമ്മൾ കരുത്ത് കാട്ടേണ്ടത് നമ്മളൊരിക്കലും തിരിച്ച് മർദ്ദിക്കില്ല, നമ്മളെ ആക്രമിക്കില്ല എന്ന് ഉറപ്പുള്ള നമ്മുടെ സ്വന്തം ഭാര്യയോടല്ല. നമ്മുടെ ഭാര്യയോട് അവരോട് നമ്മുടെ കരുത്ത് കാണിച്ചിട്ടല്ല നമ്മുടെ ആണത്തം തെളിയിക്കേണ്ടത്. നമ്മളെപ്പോലെ കരുത്തുള്ള ആണുങ്ങളുണ്ടാവും നാട്ടിൽ വേറെ. അവരോട് ചെന്നിട്ട് അവരെ മുന്നിലൊന്ന് കരുത്ത് കാണിക്കുക, അപ്പോഴേ അതിനൊരു കാര്യമുള്ളൂ. അല്ലാതെ നമ്മ ഒരിക്കലും ചീത്ത പറയില്ല, അല്ലെങ്കിൽ നമ്മ ഒരിക്കലും തിരിച്ച് മർദ്ദിക്കില്ല എന്ന് ഉറപ്പുള്ള നമ്മുടെ ഭാര്യമാരോട് ഇത്തരത്തിൽ കരുത്ത് കാണിച്ചിട്ട് അതൊരു ആണത്തമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊരു ആണത്തല്ല, അത് ഭീരുത്വമാണ്, ഭീരുത്വമാണ്. ഒന്നിനും കൊള്ളാത്തവനാണ് എന്നുള്ളതിൻ്റെ അടയാളം. ഒന്നിനും കൊള്ളാത്തത് കൊണ്ടാണ് തൻ്റെ ഭാര്യയോട് ഇത്തരത്തിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യ ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ, ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഉത്തമൻ ആരെന്നാൽ നിങ്ങളിൽ ഏറ്റവും നല്ലവർ നിങ്ങളുടെ ഭാര്യയുടെ അടുക്കൽ നല്ലവരാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നില്ല എങ്കിൽ നിങ്ങളെക്കുറിച്ച് ഈ ലോകത്ത് ആര് നല്ലവനാണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെ കുറിച്ച് നല്ലവനാണ്, നല്ല സ്വഭാവക്കാരനാണ് എന്ന് പറയേണ്ടത് നമ്മുടെ ഭാര്യയാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ മക്കളാണ്. നമ്മുടെ ഭാര്യയുടെ മുന്നിലും മക്കളുടെ മുമ്പിലും നമ്മൾ മോശപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ ഈ ലോകത്താരൊക്കെ നിങ്ങളെക്കുറിച്ച് നല്ലവനാണ് എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളൊരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുടെ വിഷയത്തിൽ അവിടുത്തെ ഹജ്ജത്തുൽ വദാഇന്റെ അവസാന പ്രസംഗത്തിൽ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സ്ത്രീകളെ മർദ്ദിക്കരുത്, ഉപദ്രവിക്കരുത്, അവരുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ മുത്തുനബി നമ്മളെ ഒരു ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ വിഷയം എന്ന് പറഞ്ഞാൽ വളരെയേറെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഇസ്ലാമിൽ. ഒരു സ്ത്രീയെ കൃത്യമായി പോറ്റാനും സ്ത്രീയെ പരിചരിക്കാനും കഴിയാത്ത ആൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇസ്ലാം പറയുന്ന കാര്യമാണ്. ഇസ്ലാം 4 വിവാഹം കഴിക്കാമെന്ന് 4 പേരെ കെട്ടാമെന്ന് പറയുന്നത് മാത്രമേ പലരും കേട്ടിട്ടുണ്ടാവുള്ളൂ. എപ്പോഴാണ് 4 പേരെ കെട്ടാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ളത് ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഏതായാലും കഴിയില്ല എങ്കിൽ ഒരിക്കലും ഇങ്ങനെ നമ്മുടെ ഭാര്യമാരോട് ഇങ്ങനെ ചെയ്യരുത്. വേണ്ട എങ്കിൽ അവരെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുക. അവരുടെ ഉമ്മയും ഉപ്പയും അവരെ നോക്കുമല്ലോ. എന്തിനാണ് നമ്മൾ ഈ ക്രൂരതകൾ ചെയ്യുന്നത്? പിന്നെ ഈ വീട്ടിൽ ചിലപ്പോൾ ഒരു ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടാവില്ലേ, ഈ ഭർത്താവിനും ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടാവില്ല. അവരും എന്ത് മനുഷ്യന്മാരാണ്? അവർക്ക് സ്വന്തം പെമ്മകൾ, പെൺകുട്ടി ഇത്തരത്തിൽ മറ്റൊരു വീട്ടിൽ ചെന്ന് അനുഭവിക്കേണ്ടി വന്നാലുണ്ടാവുന്ന വേദന അവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? എന്തുകൊണ്ടാണ് അവരൊന്നും ഈ ഒരു വിഷയത്തിൽ ഇടപെടാഞ്ഞിരുന്നത്? അള്ളാഹു അഅലം, എന്താണ് എന്നറിയില്ല. ഏതായാലും കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി, വേദന തോന്നി. ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ വൈകുന്നേരത്തെ അവിടെയും ഈ വിഷയമൊക്കെയായിരുന്നു പലരും ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ നമ്മൾ സാധാരണ ചായ കുടിക്കാൻ പോകുന്ന ഭാഗത്ത് അവിടെ ഇങ്ങനെ കുറച്ച് പോലീസുകാരും മറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിന് ഒക്കെ അങ്ങനെ വന്ന പോലീസുകാരാണ് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പം നമ്മളൊക്കെ ശ്രദ്ധിക്കുക, ഒരിക്കലും നമ്മുടെ അള്ളാഹുവെ മക്കൾ ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് നമ്മളായിട്ട് ഒരിക്കലും തള്ളിവിടരുത്. ഭർത്താക്കന്മാരും ആലോചിക്കുക, നമ്മൾ പെണ്ണുങ്ങളെ തല്ലിയിട്ട് ഭാര്യമാരെ തല്ലിയിട്ട് ആണത്തം കാണിക്കരുത്, അല്ലെങ്കിൽ ആണാണ് എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കരുത്. നമ്മൾ നമ്മളെ പോലെ കരുത്തുള്ള ആളുകളോട് പോയിട്ട് കരുത്ത് കാണിക്കുക. 9 വയസ്സുള്ളൊരു ചെറിയൊരു കുട്ടിയുണ്ട്, അതോടൊപ്പം ആ സഹോദരി രണ്ടാമതും ഗർഭിണിയാണ്. ആ ഒരു അവസ്ഥയിൽ ആ സഹോദരി ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ എത്രമാത്രം ആ സഹോദരിക്ക് മാനസികമായി വേദന ഉണ്ടാവണം, എത്രമാത്രം പ്രയാസം ഉണ്ടാവണം. സഹിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുമ്പോഴല്ലേ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവുക. ഒരിക്കലും ആത്മഹത്യയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തോ ആ സഹോദരിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ആഖിറത്തെക്കുറിച്ച് ആലോചിക്കണ്ട, റബ്ബിനെ കുറിച്ച് ആലോചിക്കണ്ടേ. ഇവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എങ്കിൽ വേണ്ട എന്ന് വെച്ചാൽ മതിയായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടുത്താൽ മതിയായിരുന്നു. ബാക്കിയുള്ള കാലം ആ കുട്ടിയെ നോക്കിയിട്ട് സന്തോഷത്തോടു കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കായിരുന്നു. ഒരിക്കലും ഇങ്ങനെയുള്ളൊരു പരിപാടി ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്തോ ആ പെൺകുട്ടിയുടെ ഒരു ബുദ്ധിമോശം. ആ പെൺകുട്ടിക്ക് അപ്പോൾ വേറൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അള്ളാഹു അഅലം, അള്ളാഹു പുറത്തു എടുക്കട്ടെ. നമുക്കിപ്പോൾ അങ്ങനെയല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. ഇത്തരത്തിലുള്ള സ്വഭാവക്കാരിൽ നിന്നൊക്കെ അള്ളാഹു നമ്മുടെ പെമ്മക്കളെ, നമ്മുടെ സഹോദരിമാരെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എനിക്ക് പെൺകുട്ടികളോടൊക്കെ പറയാനുള്ളത്, വിവാഹം കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് മറച്ചു വെക്കരുത്. നിങ്ങൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കരുത്. കാരണം പുതിയ കാലത്ത് ഇത്തരത്തിലുള്ള ധാരാളം വാർത്തകൾ ദിനേന കേൾക്കുന്നുണ്ട്. നിങ്ങളെ മർദ്ദിക്കുന്നുണ്ടോ, നിങ്ങളെ ആക്രമിക്കുന്നുണ്ടോ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വരിക. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ സ്വീകരിക്കും. സ്വീകരിക്കുന്നില്ലെങ്കിൽ അപ്പോൾ അടുത്ത വഴി നോക്കുക എന്നതല്ലാതെ ജീവിക്കാൻ ഈ ഭൂമി വിശാലല്ലേ. നിങ്ങളെ സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ധാരാളം ആളുകളുണ്ടാവും. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, ധൈര്യമായിട്ട് ചെന്ന് നിങ്ങൾ പോലീസിനും മറ്റൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യണം. ഒരിക്കലും ഇങ്ങനെ സഹിച്ച് ഇങ്ങനെ ജീവിക്കരുത്, അല്ലെങ്കിൽ അവസാനം ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കരുതേ എന്നാണ് പറയാനുള്ളത്. പുതിയ കാലത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്. ഒരിക്കലും നമ്മുടെ ജീവൻ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി നമ്മളൊരിക്കലും ഇല്ലാതാക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.